കാരുണ്യവാനായി എൻ്റെ ഈശോയെ കാണപ്പെടുന്നതും കാണപ്പെടാത്തവുമായ സകലത്തിൻ്റെയും സൃഷ്ടാവായ ദൈവമേ അങ്ങേയും ഞാൻ സ്തുതിക്കുന്നു അങ്ങ് ഒരു പുതിയ ദിവസത്തിനായി എന്നെ വിളിച്ചുണർത്തിയിരിക്കുന്നു എന്നെ കരുതലോടെ ഓർമ്മിച്ച് പിതാവെ അങ്ങേക്ക് നന്ദി പറയുന്നു എൻ്റെ എല്ലാ പാപങ്ങളും ക്ഷമിക്കണമേ എൻ്റെ ജീവിതത്തിലെ എല്ലാ കുറവുകളും നീക്കണമേ ശുദ്ധമായ ഹൃദയവും കള്ളങ്കമില്ലാത്ത ആത്മാവോടും കൂടി ഞാൻ ഇന്നായിരിക്കട്ടെ എൻ്റെ മനസ്സിൻ്റെ മുറിവുകളെ സുഖപ്പെടുത്തണമേ എൻ്റെ ഇന്നലകളിലെ വേദനകളിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ ഞാൻ അങ്ങയെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുന്നു അങ്ങേടെ വിലയേറിയതും വിശുദ്ധമായ രക്തം എപ്പോഴും എനിക്കും എൻ്റെ ഭവനത്തിനും സംരക്ഷണ വലയം തീർക്കട്ടെ ഈ ദിവസത്തിൽ ശത്രു എനിക്കായി ഒരുക്കുന്ന എല്ലാ കിണുകളും ഭേദിക്കുവാനും അങ്ങയുടെ കാരണത്തിൻ്റെ അനുഗ്രഹങ്ങൾ സ്പർശിക്കുവാനും എന്നെ അനുവദിക്കണമേ എൻ്റെ കണ്ണുകൾ നിറയുവാൻ ഇടവരുത്തരുതേ സന്തോഷവും സമാധാനവും സമൃദ്ധിയും എന്നും ജീവിതത്തിൽ നിലനിൽക്കുവാൻ എനിക്കിടയാക്കണമേ ആ മേൻ പരിശുദ്ധ ദേവി വണക്കമാസം വണക്കുമാസം മുപ്പതാം ദിവസം ജപം സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ അമലോത്ഭവ കന്യകയെ സഹല സ്വർഗവാസികളുടെയും സാന്നിധ്യത്തിൽ അങ്ങേൻ്റെ എൻ്റെ രാജ്ഞിയും മാതാവുമായി ഞാൻ അംഗീകരിക്കുന്നു ഞാൻ പിശാചിനെയും അവൻ്റെ എല്ലാ പ്രവൃത്തികളെയും ആഘോഷങ്ങളെയും പരുത്തി വെച്ചുകൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് എൻ്റെ ജ്ഞാനസഹാനവൃദ്ധങ്ങളെയെന്ന് നവീകരിക്കുന്നു എൻ്റെ അവകാശങ്ങൾ എൻ്റെ മേൽ പ്രയോഗിച്ചുകൊള്ളുക ഞാൻ എന്നെ തന്നെ എൻ്റെ സ്നേഹദൗത്യത്തിന് സമർപ്പിക്കുന്നു എൻ്റെ ആത്മാവിനെയും ശരീരത്തെയും അതിൻ്റെ എല്ലാ കഴിവുകളെയും എൻ്റെ ആധ്യാത്മികവും ഭൗതികവുമായ എല്ലാ നന്മകളെയും സകല സൽകൃത്യങ്ങളെയും അവയുടെ യോഗ്യതകളെയും നിനക്ക് ഞാൻ കാഴ്ചവെക്കുന്നു കാലത്തിലും നിത്യത്വത്തിലും ദൈവത്തിൻ്റെ ഉപരിമഹത്വത്തിനുമായി അങ്ങ് അവയെ വിനിയോഗിച്ചു കൊള്ളണമേ എത്രയും ദേ അങ്ങയുടെ സങ്കേതത്തിൽ ഓടിവന്ന് അങ്ങയുടെ ഉപകാര സഹായം അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും അങ്ങ് കൈവിട്ടതായി ഈ ലോകത്തിൽ കേട്ടിട്ടില്ല എന്ന് അങ്ങ് ഓർക്കേണമേ കന്യാവർത്തകാല രാജ്ഞിയായ കന്യകെ ദയുള്ള മാതാവേ ഈവണ്ണമുള്ള ശരണത്താൽ നെടുപ്പെട്ട കണ്ണുനീർച്ചി പാവിയായ ഞാൻ അങ്ങയുടെ സന്നിധിയിൽ നിൽക്കുന്നു അവതരിച്ച വചനത്തിൻ്റെ മാതാവേ എൻ്റെ അപേക്ഷയെ ഉപേക്ഷിക്കാതെ ദയാപൂർവ്വം കേട്ടറിലേണമേ ആമീൻ മീൻ ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച ശുദ്ധമറിയമ്മേ പാപികളുടെ സങ്കേതമേ ഇതാ ഞങ്ങൾ അങ്ങേയസനോടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ അലിബാര്യം നിങ്ങൾക്ക് വേണ്ടി അങ്ങേ തിരുപ്പുമാരനോട് പ്രാർത്ഥിച്ചുകൊള്ളണമേ സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങേടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വ സർഗോദര്യാപര ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടി ആഹാരമെന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നതോടെ ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയുമെ സ്വസ്തി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങോട്ട് നിർത്തി ഫലമായി ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ പിതാവിനും പുത്രനും പരിശുദ്ധ ആത്മാവിനും സ്തുതി പോലെ ഇപ്പോഴും എന്നേക്കും മാമ്മയൻ പാപികളുടെ സങ്കേതമേ തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയ സ്വസ്തി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങോട്ട് തരത്തിൽ ഫലമായിശു അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറമേ തമ്പരാൻ്റെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ പാപികളുടെ സങ്കേതമേ വിജാതികൾ മുതായവർ മനസ്സ് തിരുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങോട്ട് തരത്തിൽ ഫലമായിശു അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറമേ തമ്പുരാൻ്റെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനെ അപേക്ഷിക്കണമേ പാപികളുടെ സങ്കേതമേ രാഷ്ട്രീയ അധികാരികൾ സത്യവും നീതിയും പാലിക്കുന്ന വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥയും കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്കടദർത്ഥ്യം പലമായിശ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളാ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനെ അപേക്ഷിക്കണമേ പാപികളുടെ സങ്കേതമേ മാർപ്പാപ്പാമിതരായ തിരുസുഭാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയ സ്വസ്തി കർത്താവ് ഭംഗിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങോട്ട് ദീർഘി പരമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറിമ തമ്പുരാൻ്റെ അമ്മേ പാപികളാ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് ഉപേക്ഷിക്കണമേ പാപികളുടെ സങ്കേതമേ അങ്ങേ പ്രിയപ്പെട്ട മക്കളായിരിക്കുന്ന ശുദ്ധീകരണ സ്വീകരി ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയ സസ്തി കർത്താവ് അങ്ങിയുടെ കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങോട്ട് ദീർത്തി പരമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ നമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും നമ്പുരാനോട് അപേക്ഷിക്കണമേ പിതാവിനും പുത്രം പരിശിതാൽമാവിനും സ്തുതി ആദ്യയിലെ പോലെ ഇപ്പോഴും എന്നേക്ക് മാമേൻ ജപം സ്വർഗരാജ്ഞിയായും മറിയമേ ഞങ്ങളെ സ്വർഗ ഭാഗ്യത്തിന് അർഹരാക്കണമേ